തിരുവനന്തപുരം പെരിങ്ങമല പാലോട് സ്വദേശി അഖിലിന്റെ മരണം ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമാണെന്ന വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോഴിതാ ഈ സംഭവത്തിൽ മനുഷ്യന്റെ ജീവന് തെല്ലും വില കൽപ്പിക്കാത്ത ഈ ആശുപത്രികൾ നമ്മുടെ നാട്ടിൽ എന്തിനാണ് ഇങ്ങനെ ഉയർന്നു പൊങ്ങുന്നു എന്ന് ചോദിക്കുകയാണ് ഡോക്ടർ അനുജ ജോസഫ്. മെഡിസിൻ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും എത്തിക്സ് എന്താണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുന്നിൽ വരുന്ന ജീവന് വേണ്ടി പിടയുന്ന ഓരോ വ്യക്തിക്കും സ്വപ്നങ്ങളുണ്ട്. അവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന ഒരു പിടി ആത്മാക്കൾ ബാക്കിയുണ്ടാകും. അറിഞ്ഞുകൊണ്ട് അവരുടെ പ്രതീക്ഷകൾ നശിപ്പിക്കാണ്ടിരിക്കുക എന്നാണ് അനുജ തന്റെ ഫേസ്ബുക്കിൽ പറയുന്നത്. ഡോക്ടർ അനുജയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാത്ത സാഹചര്യത്തിലും നമ്മുടെ നാട്ടിൽ ആശുപത്രികൾ എണ്ണത്തിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് വിരോധാഭാസം അല്ലേ ഇതെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അത്തരത്തിലുള്ള വാർത്തകളാണ് ഈ അടുത്തിടെ പുറത്തു വരുന്നത്. തിരുവനന്തപുരം പെരിങ്ങമല പാലോട് സ്വദേശിയായ മുപ്പത്തിയഞ്ച് വയസ്സുള്ള അഖിൽ മോഹൻ നെഞ്ചുവേദനയെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടും ഒടുവിൽ ചികിത്സ ലഭ്യമാകാതെ മരണമടഞ്ഞ സംഭവത്തെ ഏത് നിലയിൽ ന്യായീകരിക്കാൻ കഴിയും? ഇത്തരത്തിലൊരു ചെറുപ്പക്കാരൻ ശരിയായ രീതിയിൽ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ട നിലവിലെ സാഹചര്യത്തെ എങ്ങനെയാണ് ജനം വിലയിരുത്തേണ്ടത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഖിലിനെ ചികിത്സയ്ക്കായി കൊണ്ടുവരുമ്പോൾ അവിടെ മതിയായ ചികിത്സാ സൗകര്യം ഇല്ല എന്ന കാരണത്താൽ തിരിച്ചയക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും വിദഗ്ധരായ ഒരു കൂട്ടം ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കുന്ന ഒരു സർക്കാർ ആശുപത്രിയുടെ ദയനീയ കാഴ്ച. തുടർന്ന് മറ്റൊരു സ്വകാര്യ ആശുപത്രിയും ഇതേ കാരണം പറഞ്ഞ് അഖിലിനെ കൈയൊഴിയുന്നു. ഏറ്റവും ഒടുവിൽ ഇടപ്പഴിഞ്ഞി എസ് കെ ആശുപത്രിയിൽ കൊണ്ടുവന്ന അഖിലിനെ മണിക്കൂറുകൾ, ബന്ധുക്കളുടെ വാക്കുകളിൽ നിന്നും ഏകദേശം അഞ്ച് മണിക്കൂർ ഏറെ കഴിഞ്ഞിട്ടും ചികിത്സ നൽകാതിരിക്കുകയും ആയതിനെ തുടർന്ന് യുവാവ് മരണപ്പെടുകയും ചെയ്തു. പ്രസ്തുത സംഭവത്തിൽ വേദനാജനകം സംഭവിക്കരുതായിരുന്ന ഇതൊക്കെ പറഞ്ഞ് കൈകഴുകാൻ വരട്ടെ. ആരുടെയൊക്കെ നിരുത്തരവാദപരമായ സമീപനമാണോ അഖിലിന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമായത്? ആ വ്യക്തികൾക്കും സ്ഥാപനത്തിനുമെതിരെ ശക്തമായ നടപടികൾ അധികാരികൾ സ്വീകരിക്കുക. ഇത്തരത്തിൽ മനുഷ്യജീവനെ പുല്ലുവില കൽപ്പിച്ച് ലാഭം മാത്രം ലാക്കാക്കി പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങളെ നിലയ്ക്ക് നിർത്താൻ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയട്ടെ. മെഡിസിൻ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും എത്തിക്സ് എന്താണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുന്നിൽ വരുന്ന ജീവന് വേണ്ടി പിടയുന്ന ഓരോ വ്യക്തിക്കും സ്വപ്നങ്ങളുണ്ട്. അവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന ഒരുപിടി ആത്മാക്കൾ ബാക്കിയുണ്ടാകും. അവരുടെയൊക്കെ പ്രതീക്ഷകൾ നശിപ്പിക്കാണ്ടിരിക്കുക. നാളെ നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടായേക്കാം. ഓരോ ജീവനും വില കൽപ്പിക്കുക. നിങ്ങളുടെ അനാസ്ഥ ഒരാളുടെ പ്രതീക്ഷ തച്ചുടയ്ക്കുന്നതാകരുത്. News desk Karma News.